നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കുളത്തുവയൽ സെന്റ് ജോർജസ് ഹയർസെക്കൻഡറി സ്കൂളിൽ നിരന്തരമായ വിദ്യാർത്ഥി സമരത്തെ തുടർന്ന് പഠനം മുടങ്ങുന്നതിനാൽ സർവകക്ഷി യോഗം സ്കൂളിൽ സംഘടിപ്പിച്ചു. ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽകുമാറിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
ഏത് സമരങ്ങളുണ്ടായിരുന്നാലും കുളത്തുവയൽ സെന്റ് ജോർജ് സ്കൂളിനെ സാരമായി ബാധിക്കാറില്ലായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി സമരങ്ങളുടെ അതിപ്രസരത്താൽ വിദ്യാർത്ഥികളുടെ പഠിപ്പ് മുടങ്ങുകയും അത് അക്രമത്തിൽ കലാശിക്കുകയും ചെയ്തതോടെയാണ് സ്കൂളിൽ സർവകക്ഷി യോഗം ചേർന്നത്. ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അനാവശ്യ സമരങ്ങൾ ഒഴിവാക്കാനും പഠനത്തെ ബാധിക്കുന്ന വിധത്തിൽ സമരം ചെയ്യരുതെന്നും സർവകക്ഷി യോഗത്തിൽ തീരുമാനിച്ചതായി പ്രസിഡന്റ് പറഞ്ഞു.
കുളത്തുവയൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സുഗമമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പി ടി എ ഭാരവാഹികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്നുള്ളൊരു യോഗമാണ് ഇവിടെ ചേർന്നിട്ടുള്ളത്. ആ യോഗത്തിൽ പ്രധാനമായും വന്നൊരു വിഷയം പഠിപ്പ് മുടക്ക് സമരവുമായി ബന്ധപ്പെട്ടാണ്. സമരങ്ങളോട് യോഗത്തിൽ പങ്കെടുത്തവർക്ക് ആർക്കും വിയോജിപ്പില്ല. വിദ്യാർത്ഥികളുടെ സ്വതന്ത്രമായ അവകാശങ്ങളും അവരുടെ ആവശ്യങ്ങളും ഭരണാധികാരികളെയും ബഹുജനങ്ങളെയും ബോധ്യപ്പെടുത്താൻ, ക്യാമ്പയിനുകൾ നടത്താൻ അവർക്ക് അവകാശമുണ്ട് എന്ന് തന്നെയാണ് ഈ യോഗത്തിൻ്റെ അഭിപ്രായം. എന്നാൽ കുളത്തുവയൽ സ്കൂളിന് ചില സവിശേഷതയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത, മലയോര മേഖലയായതുകൊണ്ട് വളരെ ദൂരെ നിന്ന് വരുന്ന പാവപ്പെട്ട കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. സമരമുണ്ടായാൽ കുട്ടികളെ മടക്കി അയക്കുന്നതും അവർ വീട്ടിലെത്തുന്നതും ഒക്കെ സുരക്ഷാ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് വിദ്യാർത്ഥി സംഘടനകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ ഒരു നിശ്ചിത സമയം കൊടുക്കണമെന്നും ആ സമയത്ത് അവർക്ക് ക്ലാസ് മുറികളിൽ ക്യാമ്പയിൻ നടത്താൻ അവസരം കൊടുക്കാമെന്നും ആ സമയം കഴിഞ്ഞാൽ ക്ലാസ് സാധാരണഗതിയിൽ തുടരണം എന്നാണ് പൊതുവായി വന്നിട്ടുള്ള അഭിപ്രായം. ഈ അഭിപ്രായം എല്ലാ വിഭാഗവും അംഗീകരിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആഗസ്റ്റ് മാസം നാലാം തീയതി മൂന്ന് മണിക്ക് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ സർവകക്ഷി യോഗവും അധ്യാപക രക്ഷിതാക്കൾ രക്ഷിതാക്കളുടെ പ്രതിനിധികളും ചേർന്നുകൊണ്ടുള്ള യോഗവും, അഞ്ചാം തീയതി ഹൈസ്കൂളിൻ്റെ പി ടി എ ജനറൽ ബോഡിയും പിന്നത്തെ ആഴ്ച higher secondary P T A general ബോഡിയും ചേർന്ന് രക്ഷിതാക്കളുടെ കൂടി പൂർണ്ണമായ സമ്മതം വാങ്ങി എല്ലാവരുടെയും അനുവാദത്തോടെ ഈ ജനകീയമായ പദ്ധതി നടപ്പാക്കും. അത് ഈ സംസ്ഥാനത്തും ജില്ലയിലും എക്കാലത്തും, പ്രത്യേകിച്ച് അരനൂറ്റാണ്ടിലപ്പുറം പ്രൗഢഗംഭീരമായ പാരമ്പര്യമുയർത്തിയ ഒരു മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനമാണ് കുളത്തുവയൽ ഹയർ സെക്കൻഡറി സ്കൂൾ. അതിൻ്റെ പരിസരത്തുള്ള സ്കൂളുകളിലൊന്നും സമരമില്ലാതെ ഈ സ്കൂൾ മാത്രം സമരം നടത്തുമ്പോൾ ഇതിൻ്റെ ചരിത്ര പ്രാധാന്യം നഷ്ടപ്പെടും എന്നതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളും ഇതിനോട് സഹകരിക്കണമെന്നാണ് ഗ്രാമപഞ്ചായത്തിന് അഭ്യർത്ഥിക്കാനുള്ളത്.
ഓഗസ്റ്റ് നാലിന് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഹാളിൽ യോഗം ചേരാനും തീരുമാനിച്ചു. P T A president Premraj, high school M P T A president Jasmine Sijo, school leader Poojalakshmi, Chackochan, Ummer Thekkath, Bobby Kappukattil, principal Jose K P, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീജിത്ത് എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ ഫ്രാൻസിസ് സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞ യോഗത്തിന് സ്റ്റാഫ് സെക്രട്ടറി ബോബി സി ജെ നന്ദി പറഞ്ഞു.